ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്റെ മേക്കപ്പ് കളക്ഷൻ വീഡിയോ ആണ് കേട്ടോ. കുറേ ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമുള്ള ഒരു കാറ്റഗറി ആണല്ലോ ഈ ഒരു മേക്കപ്പ് കളക്ഷൻ, ജ്വല്ലറി കളക്ഷനൊക്കെ. എനിക്കും ഈ ജ്വല്ലറി കളക്ഷൻ, മേക്കപ്പ് കളക്ഷനൊക്കെ കാണാനും വീഡിയോ ചെയ്യാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ 2023 അവസാനിക്കാൻ പോവാണല്ലോ. അപ്പോൾ അതിനേക്കാൾ മുന്നായിട്ട് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഞാൻ ഖത്തറിലേക്ക് പോവാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഖത്തറിലായിരിക്കും. അപ്പോൾ പോകുന്നതിന് മുന്നായിട്ട് ഞാൻ എല്ലാം ഒതുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം ഐറ്റംസ് ഒന്നും കൊണ്ടുപോകുന്നില്ല. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് കൊണ്ടുപോകണുള്ളൂ, മേക്കപ്പ് ആയാലും ജ്വല്ലറീസ് ആയാലും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനേക്കാൾ മുന്നേ എന്തായാലും ഒതുക്കി പറക്കി നല്ല വൃത്തിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ പോകുന്നതിന് മുന്നായിട്ട് ഈ ഒരു മേക്കപ്പ് കളക്ഷനും ജ്വല്ലറി കളക്ഷനും ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന്. ഇതൊരു ഷോ ഓഫ് ഒന്നല്ല കേട്ടോ, ചുമ്മാ ഒരു രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ ഇത് കാണാനും ചെയ്യാനൊക്കെ. പിന്നെ ഞാൻ അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് ആണുള്ളൂ. ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യണതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ട് സാധാരണക്കാരെ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ എന്നാൽ ഭയങ്കര അധികം സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ച് ഐറ്റംസ് ആണ് ഉള്ളൂ എന്തായാലും. അപ്പോൾ ജ്വല്ലറി കളക്ഷൻ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്നെന്തായാലും മേക്കപ്പ് കളക്ഷൻ കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദാ എന്റെ മേക്കപ്പ് ഐറ്റംസ് എല്ലാതും തന്നെ ബാക്കിൽ കാണുന്ന ഈ സംഭവത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിയതാണ്, പ്ലാസ്റ്റിക് ആണ് കേട്ടോ. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. 5 ഡ്രോയേഴ്സ് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഓരോന്നും ഓരോ കാറ്റഗറി തിരിച്ചിട്ടാണ് ഓരോ ഡ്രോയേഴ്സിലും വെച്ചിരിക്കുന്നത്. ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണുന്നുള്ളവർ കണ്ടു നോക്കിയാൽ മതി. ഇതിന് മുകളിലിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതും ഞാൻ മീഷോന്ന് വാങ്ങി തന്നെയാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് നോക്കാം കേട്ടോ, ഏതൊക്കെ ഡ്രോയറിൽ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇവിടെ എന്റെ ഒരു അലമാരി കെടുപ്പുണ്ട്. ഇത് ചുമരോട് കൂടി തന്നെ ഉണ്ടാക്കുന്ന ഒരു അലമാരി ഉണ്ടല്ലോ, അതിരിപ്പുണ്ട്. അതിന് തൊട്ട് സൈഡിലായിട്ടാണ് എന്റെ മേക്കപ്പ് സ്റ്റോറേജ് ബോക്സ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇത് അപ്പോൾ ഇവിടെ നിന്ന് മേക്കപ്പ് ചെയ്തതായി കണ്ണാടിയിൽ നോക്കാം, അപ്പോൾ സുഖമായിട്ട് മേക്കപ്പ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഇത് മൾട്ടി കളറായിട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുകളിൽ നോക്കാം കേട്ടോ. മുകളിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സെപ്പറേറ്റ് ആണ് കേട്ടോ. ഈ ഒരു സംഭവം കണ്ടോ, എടുക്കാനായിട്ട് പറ്റും. ഇതും മീഷോന്ന് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ്. അപ്പം മുകളിൽ തന്നെ എനിക്ക് പെട്ടെന്ന് വേണ്ട സംഭവങ്ങളും പിന്നെ ബ്രഷും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. മുകളിൽ പ്രധാനമായിട്ടും ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതെന്റെ സൺസ്ക്രീനാണ്. ഇത് ഫുഡ് ക്രീമാണ് കേട്ടോ. ഫുഡിൽ വരുന്ന വിണ്ട് കീറലൊക്കെ ഉണ്ടല്ലോ, അതിന് നല്ലതാണ്. ഇത് അണ്ടർ ഐ ക്രീമാണ്. ഇത് മോയ്സ്ചറൈസർ. ഇത് ലിപ് സ്ക്രബാണ്. വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ഒക്കെ സ്ക്രബ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്, അടിയിൽ ഒന്നിന്റെ നോട്ടുകളാണ് കേട്ടോ. പിന്നെ ഇതൊരു നല്ല ഒരു ഡിയോഡ്രൻറ്റ് ക്രീമാണ്. അടിപൊളിയാണ് കേട്ടോ. പ്ലമ്മിന്റെ ആണ്, നല്ല മണമാണ്, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാൻ മിക്കപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് എന്റെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ. ഇത് ഞാൻ ഈ ഒരു സംഭവം ഇത് ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. ഇതൊരു പാരച്യൂട്ടിന്റെ ഓയിലാണ്, മേക്കപ്പ് റിമൂവ് ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് ഹെയർ സിറാണ്. ഇത് അത്തറുകളാണ് കേട്ടോ, എന്റെ ഫേവറേറ്റ് ആണ്. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഈ അത്തറ് കിട്ടാൻ വഴിയുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ പെർഫ്യൂമൊന്നും ഒട്ടും യൂസ് ചെയ്യാത്ത ആളാണ്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഞാൻ നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒട്ടും ഉപയോഗിക്കാറില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതെന്നല്ല, പെർഫ്യൂംസൊക്കെ ഇപ്പം അത്യാവശ്യം യൂസ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇത് ബ്ലാക്ക് ഓർക്കിഡ് എന്നാണ് പേര് കേട്ടോ. അടിപൊളി മണമാണ്. ഇതെന്താണോ പേര്, എനിക്കറിഞ്ഞൂടാ ഇതിന്റെ പേര്, പക്ഷെ ഭയങ്കര നല്ല മണമാണ് കേട്ടോ. റിസാലി എന്നാണ് തോന്നുന്നു പേര്, എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. ഇതിന്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് രണ്ടും ഉപയോഗിക്കാറുണ്ട്. രണ്ടും പകുതി പകുതിക്ക് ആയിട്ടുണ്ടാവുമായിരിക്കും. ഇത് ഞാൻ ബാഗിൽ കൊണ്ട് നടക്കാറുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരെണ്ണം ബാഗിലിടാറുണ്ട്, ഇതും ഞാൻ ബാഗിലിടാറുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണ കാരണം കൊണ്ട് പുറത്തെടുത്ത് വെച്ചതാണ്. പിന്നെ ഇതിനകത്ത് എൻ്റെ കുറച്ച് ബ്രഷുകൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ മൗത്ത് വാഷാണ് കേട്ടോ. ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, പക്ഷേ ഇരിപ്പുണ്ട്. പിന്നെ ഇതൊരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ആണ്, സ്വിസ് ബ്യൂട്ടിയുടെ ആണ് കേട്ടോ. എടുക്കാൻ കിട്ടില്ല, അവിടെ ജാമായി തോന്നുന്നു. പിന്നെ ഇതൊരു ബോഡി ലോഷനാണ് കേട്ടോ, ബാത്ത് ആൻഡ് ബോഡിയുടെ ആണ്. അടിപൊളി മണമാണ് കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചൊരു കുത്തുന്ന മണമുണ്ട് കേട്ടോ. പക്ഷെ നല്ല മണമാണ്. എൻ്റെ നോസ് കുറച്ച് സെൻസിറ്റീവാണ്. എനിക്ക് ഇതുപോലെ പെർഫ്യൂമിൻ്റെയും അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളുടെയൊക്കെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ തുമ്മുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. പക്ഷേ എങ്കിലും ഞാനിത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ കുഴപ്പമുണ്ടാവാറില്ല. വല്ലാണ്ട് മൂക്കിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ്. അത്രയ്ക്ക് സെൻസിറ്റീവ് നോസ് അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Graphite by Bath and Body Works അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. മെന്നിൻ്റെ ആണ്, പക്ഷേ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഇത് വജൈനൽ വാഷാണ് കേട്ടോ. ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറൊരു ബ്രാൻഡിൻ്റെ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനകത്തൊരു റേസർ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പുറത്ത് പോകാൻ നേരത്ത് ഐബ്രോസിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് എടുത്താൽ കിട്ടാൻ പാകത്തിന് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ന്യൂട്രോജീനയുടെ സൺസ്ക്രീനാണ്. ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, ഓൾമോസ്റ്റ് തീർന്നു, ഒരു പൊട്ടങ്ങാനും ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിനകത്ത് ഐബ്രോ കളർ ഉണ്ട്, പിന്നെ നെയിൽ കട്ടർ, മേക്കപ്പ് റിമൂവർ. പിന്നെ ഇതിനകത്ത് ഇത് മൂന്നും ലിപ് ബാംസ് ആണ് കേട്ടോ. നൈക്ക, നിവ്യ, പിന്നെ ലാക്മേ. പിന്നെ ഇതിനകത്ത് കുറച്ച് ഷാർപ്പ്നർ എടുപ്പുണ്ട് കേട്ടോ, ഐബ്രോ പെൻസിലൊക്കെ ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന BB cream. പിന്നെ ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന മിസ് ക്ലെയറിൻ്റെ സോഫ്റ്റ് മാറ്റ് ലിപ് ക്രീമാണിത്. പിന്നെ ഇതിനകത്ത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഐബ്രോ പെൻസിൽ മിസ് ക്ലെയറിൻ്റെ ആവണം. പിന്നെ ഇത് ഐബ്രോസിൽ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മസ്കാരയാണ് കേട്ടോ. പിന്നെ ഇത് സിന്ദൂരം, പിന്നെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഐലൈനർ. പിന്നെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തുറക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. തുറന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് എനിക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്റ്റഡും പിന്നെ തലയിലിടുന്ന ഉണ്ടയുണ്ടല്ലോ അതുമാണ് ഇരിക്കണത്. സ്റ്റഡുകൾ ഇതുപോലത്തെ പേളിൻ്റെയൊക്കെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് എടുത്താൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളാണ് അതിനകത്ത് വരുന്നത്. ഇത് മേക്കപ്പ് കളക്ഷനിൽ കാണിക്കണ്ട, പക്ഷേ എന്തായാലും ഞാൻ ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ കാണിക്കണതാണ്. പിന്നെ ഇതിനകത്ത് കോട്ടൺ പാഡും പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ടൊരു മേക്കപ്പ് സ്പഞ്ചും ഉണ്ട് കേട്ടോ. അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, പുതിയതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉള്ളിൽ ഉള്ളത്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള നമ്മുടെ ഓരോ കമ്പാർട്ട്മെൻറ്റും ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഡ്രോയർ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എല്ലാതും ക്രീംസ് ആണ്. ഈ ഒരു ഡ്രോയർ നമുക്കിങ്ങനെ ഓപ്പൺ പുറത്തേക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് കിട്ടും, പക്ഷെ ഞാൻ എടുക്കണില്ല. അപ്പോൾ ഇതിനകത്ത് ക്രീംസ്, അതുപോലെ തന്നെ ഫൗണ്ടേഷൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് ഇതാ ഈ കാണുന്നതൊക്കെ ഫൗണ്ടേഷനും കൺസീലർ, അതുപോലെ തന്നെ കോൺടോർ, ഇങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഹൈലൈറ്റർ ഉണ്ട്. ഇത് നൈക്കയുടെയൊക്കെ ഹൈലൈറ്ററാണ് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഹൈലൈറ്റർ, ഇത് വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ കൺസീലർ, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ഇത് നൈക്കയുടെ ഫൗണ്ടേഷൻ, ലോറിയലിൻ്റെ ഫൗണ്ടേഷൻ, ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ, ഇത് നൈക്കയുടെ മിനി ഫൗണ്ടേഷൻ, NYBയുടെ സ്ട്രോബ് ക്രീം, പിന്നെ ഇത് Blue Hand lip and cheek tint, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ BB ക്രീമാണ് ഈ ഇരിക്കുന്നത് മൊത്തം, NYBയുടെ ഉണ്ട്. പിന്നെ ഇത് പുതിയത് വാങ്ങിയിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്തില്ല കേട്ടോ. ഓപ്പൺ ചെയ്തതാണ് മുകളിൽ വെച്ചിരിക്കുന്നത്. പോൺസിൻ്റെ BB cream, ഗാർണിയറിൻ്റെ BB cream. പിന്നെ ഇത് ലാക്ടോകലാമിൻ്റെ സൺസ്ക്രീനാണ്, പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല, ഒരു 3-4 വട്ടം ഉപയോഗിച്ചു, അധികം ഉപയോഗിച്ചിട്ടില്ല. ഞാനിപ്പോഴും മിനിമലിസ്റ്റിന്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് കോണ്ടോർ സ്റ്റിക്കാണ് കേട്ടോ. NYBയുടെ ഉണ്ട്, സ്റ്റേ കുർക്കിയുടെ ഉണ്ട്. പിന്നെ ഇത് മോയ്സ്ചറൈസറാണ്. ഇത് സ്മിറ്റന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. കുറച്ചും കൂടി ഉള്ളൂ, ഒരുവിധം തീർന്നിട്ടുണ്ട്. പിന്നെ Fair and Lovely BB cream, Lakme 9 to 5 weightless mousse foundation, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കയ്യിലുള്ള ക്രീം പ്രോഡക്ട്സ് കേട്ടോ. ഇതിനകത്ത് മോയ്സ്ചറൈസറും പിന്നെ എന്താ സൺസ്ക്രീൻ, ഫൗണ്ടേഷൻ, കൺസീലർ, പിന്നെ contour stick, BB cream, CC cream, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇത് അടയ്ക്കാം, അടുത്തത് തുറക്കാം. ഇതിനകത്ത് എന്റെ ഐ ഷാഡോയുടെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് ക്ലോസ് അപ്പിൽ കാണിക്കാം. അപ്പോൾ ഇത് നൈക്കയുടെയാണ്. ഞാൻ റീസെന്റ്ലി വാങ്ങിയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. പിന്നെ ഇതിനകത്ത് കോമ്പാക്റ്റും ഐ ഷാഡോയാണ് വരുന്നത് കേട്ടോ. കോമ്പാക്റ്റ് ഇതിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇത് ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റാണ്. I shadow ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പാലറ്റാണ് കേട്ടോ. അടിപൊളി പാലറ്റാണ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഇതും ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാലറ്റാണ്. എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ ഇത് I shadow പെൻസിലാണ് കേട്ടോ. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ, ഭയങ്കര പാടാണ് ഇത് ഉപയോഗിക്കാനായിട്ട്. ഇത് ഒരു ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ബ്ലഷ് പാലറ്റാണ്. പിന്നെ ഇത് അടിപൊളി I shadow പാലറ്റാണ് കേട്ടോ. നല്ല രസമാണ്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സംഭവം കണ്ട, ഒരു ബുക്ക് പോലെയാണ് കേട്ടോ. കുറേ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഷെയ്ഡ്സും ഉണ്ട് അതിനകത്ത്. പിന്നെ ഇത് വെറ്റ് ആൻഡ് വൈൽഡിന്റെ ആണ്. ഇത് ഏതിന്റെ ആയിരുന്നു? ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ആണെന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കയ്യിലുള്ള I shadows കേട്ടോ. പിന്നെ ഇതിന്റെ അടിയിലൊരു ഹൈലൈറ്റർ വരുന്നുണ്ട് സ്വിസ് ബ്യൂട്ടിയുടെ. ഇതൊക്കെയാണ് I shadows കേട്ടോ. പിന്നെ ഇനി പൗഡേഴ്സ് കാണിക്കാം. ഇത് ഇൻസൈറ്റിന്റെ ഫിനിഷിംഗ് പൗഡറാണ്. ഇത് L18-ന്റെ കോമ്പാക്റ്റാണ്. ഇത് നൈക്കയുടെ compact, Lakme 9 to 5 primer plus matte powder foundation. പിന്നെ ഇതൊരു ഐബ്രോ പാലറ്റാണ് കേട്ടോ. കണ്ടോ, ഇതാണ് സംഭവം. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഐബ്രോ പെൻസിൽ തന്നെയാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ആ ഒരു ഐബ്രോ പാലറ്റ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കയ്യിലുള്ള ഐ ഷാഡോസും പിന്നെ കോമ്പാക്റ്റ് പൗഡേഴ്സും. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് അടുത്തത് തുറക്കാം. അടുത്തത് ലിപ്സ്റ്റിക്കിന്റെ ഡ്രോയറാണ് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്സ് ഇതൊക്കെയാണ്. ഇതൊരു ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. സ്വിസ് ഇൻസൈറ്റിന്റെ ആണ്. ഇത് Miss Claire soft matte lip ക്രീമാണ്. ഇത് രണ്ടും അതാണ് കേട്ടോ. ഇത് ഫേസസ് കാനഡയുടെ ആണ്. ഇതും ഫേസസ് കാനഡ, നൈക്ക, ലാക്മേ 9 to 5, പിന്നെ മാഴ്സ്, പിന്നെ ഏതാ സ്വിസ് ബ്യൂട്ടി, പിന്നെ നൈക്ക, സ്റ്റേ കുറുക്കി. ഇത് പാക്കിന്റെ ആണ്. ഇത് നൈക്കയുടെ ആണ്. ഇത് ഏതിന്റെ ആയിരുന്നു? ഫേസസ് കാനഡയുടെ തന്നെയാണ് എന്ന് തോന്നുന്നു. അതെ, ഫേസസ് കാനഡയുടെയാണ്. പിന്നെ ഇത് ഒരു ലിപ് ലൈനറാണ് കേട്ടോ. ലിപ് ലൈനർ അടുത്തതിലാണ് വെക്കേണ്ടത്, പക്ഷേ എന്താണ് ഇതിൽ വിട്ടുപോയി. പിന്നെ ഈ ഇരിക്കുന്നത് ഒരു ലിപ് ക്രയോണാണ്. ഇത് ബ്ലൂ ഹെവൻ. പിന്നെ ഇതും ബ്ലൂ ഹെവനാണ്. ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഖത്തറാണ്. ഇത് മെയ്ബിലിന്റെ ആണ്. ഇതും മെയ്ബിലിന്റെ തന്നെയാണ്. ഇതും മെയ്ബിലിൻ. ഇത് ലോറിയലാണെന്ന് തോന്നുന്നു. അതെ, ഇത് ലോറിയൽ പാരീസിന്റെ തന്നെയാണ് കേട്ടോ. ഇത് ഇതും ഈ പറഞ്ഞ പോലെ മെയ്ബിലിന്റെ തന്നെയാണ്. ഇത് Lakme 9 to 5 lip and cheek ടിന്റാണ്. ഇത് രണ്ടും ഇൻസൈറ്റിന്റെ ആണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ്സും അടിപൊളി ഷെയ്ഡ്സാണ് കേട്ടോ, ഒന്നും പറയാനില്ല, ഗംഭീര ഷെയ്ഡ്സാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സാണ്, പക്ഷേ ഭയങ്കര ഭംഗിയുള്ള നല്ല ഷെയ്ഡ്സാണ്. പിന്നെ ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ലിപ് പാലറ്റാണ് കേട്ടോ. ഇതിനകത്ത് NYBയുടെ മിനി ലിപ്സ്റ്റിക്സ് നാലിരിപ്പുണ്ട്. പിന്നെ ഇത് ലിപ് ബാമാണ്, ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. വാദി ഹെർബൽസിന്റെ ലിപ് ബാമാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ അധികം യൂസ് ചെയ്യാത്തതാണ്, ഈ അറ്റത്തിരിക്കുന്നതൊക്കെ അധികം യൂസ് ചെയ്യാത്തതാണ്. NYBയുടെ ഉണ്ട്, L18-ന്റെ ഉണ്ട്. പിന്നെ ഇത് ഏതിന്റെ ആയിരുന്നു? ഇത് കളർ എസെൻസിന്റെ ആണ് കേട്ടോ. പിന്നെ ഇത് രണ്ടും ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞു. ഇനി അടുത്തത് mascara, eyeliner, kajal, lip liner, eyebrow pencil, പിന്നെ സിന്ദൂരം. ഇതൊക്കെയാണ് ഈ ഒരു ഡ്രോയറിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കണതൊക്കെ മസ്കാരകളാണ്. ഇത് മാഴ്സിന്റെ ആണ്. മാഴ്സിന്റെ ആണ് ഞാനിപ്പോൾ എപ്പോഴും യൂസ് ചെയ്യണത് കേട്ടോ. ഇത് നമ്മുടെ മെയ്ബിലീൻ, ഇത് സ്വിസ് ബ്യൂട്ടി, ഇത് ലോറിയൽ പാരിസ്, പിന്നെ ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ ഇത് ഐ ലൈനറാണ്, ഖത്തറിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. പിന്നെന്താണ്, പിന്നെ ഇത് മസ്കാര തന്നെയാണ് കേട്ടോ. നമ്മുടെ ബ്ലൂ ഹെവന്റെ ഒരു കുട്ടി, ബ്ലൂ ഹെവനല്ല, ഡാസ്ലറിന്റെ മസ്കാരയാണ്. ഒരു 60 രൂപയുടെ ഒരു കുഞ്ഞിതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെയുള്ളത്, പിന്നെ ഇതിനകത്തും ഒരു മസ്കാര ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മില്യൺ കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിന്റെ ആണ്. ഇത് ഐലൈനറും ഇത് അവരുടെ മസ്കാരയാണ്. ഇത്രയുമാണ് മസ്കാരകൾ വരുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഐലൈനറാണ് കേട്ടോ. ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയതും ഇത് ഈ പറഞ്ഞ മില്യൺ കളേഴ്സിന്റെ ഒരു വൈറ്റ് ഐലൈനറും ഇത് ഫേസസ് കാനഡയുടെ ഐലൈനറാണ്. പിന്നെ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ, പിന്നെ ഇത് ബ്ലൂ ഹെവന്റെ ആണ്. ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. മിസ് ഫാബ് എന്നാണ് ബ്രാൻഡ്. ഞാൻ നോർമൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കയ്യിലുള്ള ഐലൈനേഴ്സ്. ഇനി ഇവിടെ രണ്ട് സിന്ദൂരം വരുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം യൂസ് ചെയ്യാത്ത സിന്ദൂരങ്ങളാണ് ഇത് രണ്ടും. പിന്നെ ഇവിടെ കാജലുകളാണ് വരുന്നത്. ഇത് സ്വിസ് ബ്യൂട്ടി, ഇത് ബെലാവോസ്റ്റെ, പിന്നെ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ കോൽ കാജലാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നൈക്കയുടെ, ഇത് L18, ഇത് NYBയുടെ ഒരു വൈറ്റ് കാജലാണ് കേട്ടോ. ഇത് ഫേസസ് കാനഡ. അപ്പോൾ കാജലുകൾ കഴിഞ്ഞു. ഇനിയുള്ളത് ഐബ്രോ പെൻസിലാണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് വാങ്ങിയതാണ്, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. മാഴ്സിന്റെ ആണെന്ന് തോന്നുന്നു, ഐബ്രോ പെൻസിലാണ് കേട്ടോ. പിന്നെ ഇത് ബ്ലൂ ഹെവന്റെ ഐബ്രോ പെൻസിലാണ് കേട്ടോ. ബ്ലൂ ഹെവന്റെ മാഴ്സിന്റെ ഐബ്രോ പെൻസിലൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെ ലിപ് ലൈനേഴ്സാണ് കേട്ടോ. ലിപ് ലൈനേഴ്സാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ബ്രാൻഡിന്റെ ഒന്നുമല്ല. ഇൻ കളർ, സ്വിസ് ബ്യൂട്ടി അതിന്റെയൊക്കെ ലിപ് ലൈനേഴ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഒരു ഐബ്രോ പെൻസിൽ തന്നെയാണ്, ബ്ലാക്ക് ആണ് കേട്ടോ. ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ഇത് ഒരു മേക്കപ്പ് സെറ്റിന്റെ കൂടെ കണ്ടു കിട്ടിയതാണ്. ഇതും ഒരു ഐബ്രോ പെൻസിലാണ്. ഇതൊക്കെയാണ് എന്റെ ഐബ്രോ പെൻസിൽസ്, കാജൽസ്, പിന്നെ ഐലൈനർ, മസ്കാര, സിന്ദൂരം, ഇതൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഇതിനെ അടയ്ക്കാം. അടുത്തത് എന്റെ നെയിൽ പോളിഷിന്റെ ഒരു ഇതാണ് കേട്ടോ. ഇത് ഞാൻ വേണ്ടാത്തതൊക്കെ കളഞ്ഞ് നല്ലത് മാത്രം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, കുറേയൊക്കെ കട്ടയായി പോയി. പിന്നെ ഞാൻ നല്ലത് മാത്രം തിരഞ്ഞു പിടിച്ച് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാം അത് ഖത്തറിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് നെയിൽ പോളിഷ് റിമൂവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ADSന്റെയും പിന്നെ ഇൻസൈറ്റിന്റെയും നെയിൽ പോളിഷ് റിമൂവർ പാഡുകളാണ് കേട്ടോ. അപ്പോൾ അത് വരുന്നുണ്ട്. പിന്നെ ലിക്വിഡ് നെയിൽ പോളിഷ് റിമൂവറും വരുന്നുണ്ട് കേട്ടോ. അത് ഫേസസ് കാനഡയുടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ സെയിം ഫേസസ് കാനഡയുടെ തീർന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതും തീരാറായിക്കൊണ്ടിരിക്കുന്ന അതുമുണ്ട്. പിന്നുള്ളതൊക്കെ നെയിൽ പോളിഷുകളാണ്. ഇതൊരു ആഷ് കളർ, പിന്നെ ഒരു ഗ്ലിറ്ററി നെയിൽ പോളിഷ് ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഒരു സിൽവർ നെയിൽ പോളിഷ്, സിൽവർ അല്ല ഗോൾഡാണ് കേട്ടോ, ഗോൾഡ് സിൽവറും കലർന്ന പോലത്തെ ഒരു ഷെയ്ഡ്. പിന്നെ ഇത് ഒരു സിൽവർ ഷെയ്ഡ്, പിന്നെ ഇത് ഒരു പീച്ച് ഷെയ്ഡ്, പിന്നെ ഇതെന്റെ ഫേവറേറ്റ് ലാവൻഡർ ഷെയ്ഡ്. പിന്നെ ഇതേതാ, ഇതൊരു ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ. പിന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡ്, വീണ്ടും ഒരു ഗ്രീൻ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ അത്. പിന്നെ ഇതൊരു റെഡും വൈറ്റും ഒരു ഗ്ലിറ്ററി ഷെയ്ഡാണ് ഇത്. പിന്നെ ഏതാ, ഇത് ഞാനിപ്പോൾ ഈ അടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയതാണ്. ഒരു നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഷെയ്ഡ്, നല്ലൊരു വൈൻ ഷെയ്ഡ്. പിന്നെ ഒരു ബ്ലാക്ക് നെയിൽ പോളിഷ് വരുന്നുണ്ട്. പിന്നെ ഇത് ഈ കവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഈ കവർ കളയാണ്ടെങ്കിൽ വെച്ചേക്കാണ്. ഇതൊരു ഗോൾഡൻ ഷെയ്ഡും പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡും, ഈ രണ്ട് ഷെയ്ഡും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെയുള്ളത് പിന്നെ ഇതാ ഈ ഒരു പിങ്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ഒരു ബേബി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്, ഒരു ബ്രൗൺ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതൊക്കെയാണ് വരുന്നത്. ഇനി ഇതിനകത്ത് ഇതൊക്കെ എന്റെ കല്യാണ സമയത്താണ് കേട്ടോ, പക്ഷേ കട്ടയായിട്ടില്ല, ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. നല്ലൊരു ഗ്ലിറ്ററി ഒരു പീച്ച് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ ഇതാ ഇതൊക്കെയാണ് പിന്നെയുള്ളത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു കേട്ടോ, സെറ്റായിട്ട് വാങ്ങിയതുകൊണ്ടാണ്, കറക്റ്റ് ഓർമ്മയില്ല. ഇതൊക്കെയാണ് പിന്നെ വരുന്ന സംഭവങ്ങൾ. ഇതൊക്കെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാതും ഇരിക്കുന്നതൊക്കെ ഖത്തറിൽ നിന്ന് വാങ്ങി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ നെയിൽ പോളിഷിന്റെ സെറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ മേക്കപ്പ് കളക്ഷനിൽ വരുന്ന സംഭവങ്ങൾ. അധികമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സംഭവങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇനി വേറൊരു ഒരു ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്, അതിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് 5-6 വർഷമായിട്ട് എന്റെ കൂടെയുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതിന്റെ മുകളിലായിട്ട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം. ഇതിനകത്ത് കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. മൂവ്, പിന്നെ കുറച്ച് പൊട്ടിന്റെ സംഭവങ്ങൾ. പിന്നെ ഇത് കണ്ടോ, ഇത് ഡ്രസ്സുമ്മ വരുന്ന ഒരു എന്താ പറയുക, നൂല് പോലത്തെ സംഭവമില്ലേ, അതൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു സ്റ്റിക്കി സംഭവമാണ് കേട്ടോ. ഇതൊരു ചന്ദനത്തിരി, നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെയാണ് ആ ഒരു കാർഡ്ബോർഡ് ബോക്സിലുള്ളത്. പിന്നെ ഇത് നല്ല മണമുള്ളൊരു ക്യാൻഡിലാണ് കേട്ടോ, ഖത്തറിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല നല്ല മണമാണ് കേട്ടോ ഇത് കത്തിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇതുണ്ട്. പിന്നെ ഹെയർ സെറ്റിംഗ് സ്പ്രേ വരുന്നുണ്ട്. പിന്നെ കുറച്ച് പെർഫ്യൂംസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര നല്ല മണമാണ് കേട്ടോ, നല്ല മണമാണ്, എനിക്ക് പറയാനറിയുന്നില്ല, പക്ഷെ നല്ല മണമാണ്. നല്ല മൈൽഡ്, നല്ലൊരു ഫ്ലോറൽ, നല്ല നല്ല മണമാണ് കേട്ടോ. എനിക്ക് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അറിഞ്ഞുകൂടാ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് സാധാരണ യാഡ്ലിയുടെ, പിന്നെ ഇത് യാഡ്ലിയുടെ തന്നെ. പിന്നെ ഇത് എന്റെ ടാൽക്കം പൗഡറാണ്. ടാൽക്കം പൗഡർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കോമ്പാക്റ്റ് പൗഡറിനേക്കാളും ലൂസ് പൗഡറിനേക്കാളും എല്ലാത്തിനേക്കാളും കൂടുതൽ ഉപയോഗിക്കുന്നത് ടാൽക്കം പൗഡറാണ്. അതും എൻചാൻറ്ററിന്റെ തന്നെയാണ് ഉപയോഗിക്കുള്ളൂ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ ഇതൊരു സാധാരണ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒന്ന് സ്ക്രബ് ചെയ്യാനും അതിന് ഇതിനൊക്കെ വേണ്ടിയിട്ട് വെള്ളമാണ് ഇപ്പോൾ നിറച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഒരു കുഞ്ഞ് പൗഡറിന്റെ ഒരു ടിന്നാണ് കേട്ടോ. ഇത് ഞാൻ എന്റെ ബാഗിൽ കൊണ്ട് നടക്കുന്നതാണ്. പിന്നെ ഇയർബഡ്സ് ഉണ്ട്.
പിന്നെ ഇതിനകത്ത് എന്റെ പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള എന്റെ മാലയും പിന്നെ കൈ ചെയിനും സംഭവങ്ങളൊക്കെയാണ്. ഗോൾഡിന്റെ ആണ് കേട്ടോ. എന്റെ ഹസ്ബൻഡിന്റെ പേരെഴുതിയ ഒരു മാലയുണ്ടല്ലോ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്, അതും പിന്നെ എന്റെ വേറൊരു താലി ഇട്ടിട്ടുള്ള ഒരു മാലയും പിന്നെ എന്റെ ഒരു കുഞ്ഞു കൈ ചെയിനാണ് ഇതിനകത്തുള്ളത് കേട്ടോ. പിന്നെ ഇതെന്റെ ക്രാബ് ക്ലിപ്പാണ്, ഞാൻ എപ്പോഴും കെട്ടി വയ്ക്കുന്ന ക്ലിപ്പാണ്. പിന്നെ ഇതൊരു കോമ്പ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ടിഷ്യൂ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഈ മേശയുടെ മുകളിലായിട്ട് ഇരിക്കുന്ന കുറച്ച് മേക്കപ്പ് സംഭവങ്ങൾ കേട്ടോ. അടിയിലൊന്നും നോക്കണ്ട, ആ കാർഡ്ബോർഡ് സംഭവങ്ങളൊന്നും നോക്കണ്ട. അത് കൊറിയർ വന്നതിന്റെയും പിന്നെ ഞാൻ കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഖത്തറിൽ പോകാനുള്ള പാക്കിങ്ങിന് മുന്നായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ അതിന്റേതായ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. റൂം അത്രയ്ക്ക് നീറ്റായിട്ടല്ല ഇപ്പോൾ കിടക്കണേ. ഇനി ഇത് തുറക്കുമ്പോൾ ഇതിനകത്ത് മേക്കപ്പ് അല്ല, ഇതിനകത്ത് എന്റെ കുറച്ച് ജ്വല്ലറി അല്ലെങ്കിൽ ഹെയർ ആക്സസറി സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ ഹെയർ ആക്സസറിയുടെ ഇതിനകത്ത് കാണിക്കാം കേട്ടോ. ഇതിനകത്തും ഈ പറഞ്ഞ പോലെ തന്നെ ഹെയർ ആക്സസറി പിന്നെ എല്ലാം മിക്സ് ആയിട്ടാണ് ഇതിനകത്ത് ഇരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കുറച്ച് സേഫ്റ്റി പിൻസ്, അതുപോലെ തന്നെ എന്റെ വെറ്റ് വൈപ്സും മേക്കപ്പ് റിമൂവിങ് വൈപ്സും പിന്നെ ലിപ്സ്റ്റിക് റിമൂവിങ് വൈപ്സും പിന്നെ ഈ സംഭവം, ഇത് എന്നിട്ട് സംഭവം ഷീറ്റ് മാസ്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സംഭവത്തിലിരിക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. ഇതാണ് ഇതിനകത്തുള്ളത്. ഇത് ജ്വൽസ് ഗാലക്സിയുടെ ആണ് കേട്ടോ. അത് ഞാൻ ജ്വല്ലറി കളക്ഷനിൽ കാണിച്ചു തരാം. പിന്നെ ഇതിനകത്തും കുറച്ച് സംഭവങ്ങൾ തന്നെയാണ്. ഇത് എന്റെ ഹസ്ബൻഡ് കല്യാണത്തിന് മുമ്പ് ഖത്തറിൽ നിന്ന് ലീവിന് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു മേക്കപ്പ് സെറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ആൾ കല്യാണത്തിന് മുന്നേ വന്നപ്പോൾ കൊണ്ടുവന്നതാണല്ലോ, അപ്പോൾ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ മുന്നേ. പിന്നെ ഇതൊരു പെഡിക്യൂർ ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ എന്താ അതിന്റെ ഉള്ളിൽ എന്താണ്ടുണ്ടല്ലോ, അത് ബാങ്കിന്റെ എന്തോ സംഭവമാണ് കേട്ടോ. ഇതും ഹസ്ബൻഡ് എനിക്ക് ഖത്തറിൽ നിന്ന് കല്യാണത്തിന് മുമ്പ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു ലിപ് ബാമാണ്, കഴിഞ്ഞു പോയതാണ് കേട്ടോ, ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്റെ ഫേവറേറ്റ് ലിപ് ബാംസിന്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിന്റെ ബോക്സ് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ഡെർമാക്കോന്റെ ഫേസ് വാഷാണ്, ഓൾമോസ്റ്റ് തീർന്നതാണ് കേട്ടോ. ഇതൊക്കെ സ്മിറ്റന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഇത് എം കഫീന്റെ ഫേസ് മാസ്കും ഇത് എം കഫീന്റെ തന്നെ ഫേസ് വാഷും സ്ക്രബും പിന്നെ പ്ലമ്മിന്റെ എന്തായിരുന്നു പ്ലമ്മിന്റെ ഒരു സ്ക്രബുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡ്രോയറിലുള്ളത്. അടുത്തതിൽ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെയാണ്. കുറച്ച് എന്താ പറയുക, ഈ സാധനം സിസേഴ്സും പിന്നെ കുറച്ച് ക്രാബും അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് മറ്റേ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഒരു വേദനയുടെ ജെല്ലുണ്ടല്ലോ, അതൊക്കെയാണ്. ഇതൊരു ഹെയർ ബാങ്ക്സ് ആണ്. പിന്നെ ഇതെന്താ, ഇതൊരു പോക്കറ്റ് ടിഷ്യൂ ആ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെയാണ്. ഇത് ഖത്തർ എയർവേസിൽ നിന്ന്, ഖത്തർ എയർവേസ് തന്നെയല്ലേ അതേന്ന് തോന്നുന്നു, കിട്ടിയതാണ് കേട്ടോ. സാനിറ്റൈസറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇത് മാസ്ക് ഒക്കെ ഖത്തർ എയർവേസിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അടിയിൽ കോമ്പ്, രണ്ട് കോമ്പുകൾ വരുന്നുണ്ട്, യു പിൻസ്, ബോബി പിൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പൊട്ടുകൾ കുറച്ച് വരുന്നുണ്ട്. ഇതൊന്നും ശരിക്കും മേക്കപ്പ് കളക്ഷനിൽ വരണതല്ല, പക്ഷെ എന്തായാലും ഇവിടെ വരെ എത്തി. ഇത് മേക്കപ്പ് കളക്ഷൻ അല്ലെങ്കിൽ സ്കിൻ കെയർ കളക്ഷനിലൊക്കെ വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്റെ പുതിയ സംഭവങ്ങളാണ്. ഇതെല്ലാം തന്നെ ഖത്തറിൽ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഖത്തറിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെയാണ്. എന്റെ ഷാമ്പു കണ്ടീഷണർ മെട്രിക്സിന്റെ ആണ്. പിന്നെ നൈക്കയുടെ ഫേസ് വാഷ് ഉണ്ട്. ഇത് നൈക്കയുടെ വേറൊരു ഫേസ് വാഷ്. ഇത് നൈക്കയുടെ സ്ക്രബാണ്. ഇത് സ്ട്രീക്സിന്റെ ഹെയർ സിറം. പിന്നെ ഇത് രണ്ടും ഖത്തറിൽ കൊണ്ടുപോകാനുള്ള കേട്ടോ.
ബാക്കിയെല്ലാം കൊണ്ടുപോകാനുള്ളതാണ്. ഇത് യാഡ്ലിയുടെ സോപ്പാണ്, ഖത്തറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ എന്റെ കയ്യിൽ ബാലൻസ് ഇരിപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഇതിൽ വെച്ചു എന്നുള്ളൂ, ഇത് കൊണ്ടുപോകാനുള്ളതല്ല. ഇതും അതുപോലെ തന്നെ ഈ ഒരു ബേബി സോപ്പും, ഇത് രണ്ടും കൊണ്ടുപോകാനുള്ളതല്ല. ഞാൻ എടുത്ത് ഇതിനകത്ത് ഈ ഒരു ഡ്രോയറിൽ വെച്ചു എന്നുള്ളൂ. ഇത് നമ്മുടെ എന്താ ലെൻസിന്റെ ആ ഒരു കേസാണ് കേട്ടോ. പിന്നെ ഇത് സ്ട്രീക്സിന്റെ തന്നെ ഇതിന്റെ ചെറിയൊരു ബോട്ടിലാണിത്. പിന്നെ ഇതിനകത്ത് സ്മിറ്റന്ന് ഈ തവണ കിട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പ്ലമ്മിന്റെ ക്ലെൻസർ, മോയ്സ്ചറൈസർ, ടോണർ, പിന്നെ പ്ലമ്മിന്റെ പിന്നെന്താ ഫേസ് സ്ക്രബ് ഉണ്ട്. പിന്നെ ഇത് അലോവേര ജെല്ലാണ്. ഇത് പാക്കിന്റെ ഒരു ലെൻസാണ്. പിന്നെ ഒരു കുട്ടി മിറർ ഉണ്ട്. ഇത് റേസറാണ് കേട്ടോ. നമുക്ക് അണ്ടർആംസിലൊക്കെ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് നല്ല റേസറാണ് കേട്ടോ. ഇത് ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുണ്ട്. പിന്നെ ഇത് ലെൻസിന്റെ സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് മുൻപ് വാങ്ങിയതാണ് ഈ ഒരു അക്വാ ലെൻസിന്റെ. ഇത് 2024 ഫെബ്രുവരി ഇത് എക്സ്പയർഡ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് മുൻകൂട്ടി കണ്ട് ഇതൊരെണ്ണം വാങ്ങിയതാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതിനകത്ത് സാൻഡൽവുഡ് പൗഡർ ഉണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിലായിട്ട് നമ്മുടെ ഐബ്രോ റേസർ ഉണ്ടല്ലോ, അതുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഡ്രോയറിൽ വരുന്നത്. ഇതിൽ ഈ രണ്ട് സോപ്പിന്റെ രണ്ട് സംഭവങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഖത്തറിലേക്ക് കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ makeup skin care collection അവസാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ മേക്കപ്പ് കളക്ഷൻ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.